ചരിത്രപരമായൊരു സംഭവത്തിനാണ് മസ്കറ്റ് എയർപോർട്ട് കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചരക്ക് വിമാനമായ Airbus Beluga A three hundred Muscat അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തൊൻപതിന് ടച്ച് ഡൗൺ ചെയ്തിരിക്കുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചരക്ക് വിമാനമായിട്ടുള്ള എയർബസ് ബലൂഗ എ ത്രീ ഹൺഡ്രഡിന്റെ വരവോടുകൂടി മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം ചരിത്ര സംഭവത്തിന് സാക്ഷ്യം വഹിച്ചതായിട്ട് അതോറിറ്റി അറിയിക്കുന്നുണ്ട്. എയർപോർട്ടിന്റെ കാര്യക്ഷമതയെയും സന്നദ്ധതയും ഒക്കെ ഇത് ഉയർത്തിക്കാട്ടുന്നതായിട്ടും അതോറിറ്റി പറയുന്നു. ആഗോള എയർ കാർഗോ മാപ്പിൽ തലസ്ഥാന നഗരി വഹിച്ച പങ്കിനെ പ്രശംസിക്കുകയും ചെയ്തു അതോറിറ്റി. ഒമാൻ തീരത്ത് നിന്ന് ആയിരം കിലോമീറ്റർ അകലെ രൂപപ്പെട്ട ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചതായും ഇത് ചുഴലിക്കാറ്റായിട്ട് മാറാൻ സാധ്യതയുള്ളതായിട്ട് ദേശീയ ദുരന്ത നിവാരണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അറുപത് ശതമാനവും ഇത് ചുഴലിക്കാറ്റായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഇത് ഒമാൻ തീരത്തെത്തുകയും അടുത്ത വരുന്ന ആഴ്ചകളിൽ മഴയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് അതോറിറ്റി പറയുന്നുണ്ട്.